ആഡംബര വീട്ടിലാണ് ജിന്നുമ്മ എന്നറിയപ്പെടുന്ന ഷമീനയുടെയും ഭർത്താവ് ഉബൈസിന്റെയും ജീവിതം. പ്രദേശവാസിയായ മുഹമ്മദിൽ നിന്ന് വീട് വാങ്ങിയ ശേഷം ലക്ഷങ്ങൾ മുടക്കി മോടികൂട്ടുകയായിരുന്നു. സി സി ടി വി നിരീക്ഷണ സംവിധാനമുള്ള ഉയരമേറിയ മതിലിനകത്തെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് നാട്ടുകാർക്കും അജ്ഞാതം. വീട്ടിൽ സന്ദർശനത്തിനെത്തിയത് പ്രമുഖരടക്കം നിരവധി പേർ. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സന്ദർശിക്കുന്ന ദൃശ്യങ്ങളും
ഉണ്ട്. ഇപ്പോൾ സാദിയാലും ഉസ്താദെല്ലാം ആ ഒരു പരിപാടിയിലുണ്ടാകുമ്പോൾ ഒരിക്കൽ വരുന്നതാണ് ഞാൻ. ഇത് ഈ ഒരു പു- ഈ രണ്ടാമത് റിപ്പയർ ആക്കിയിട്ട് ഉദ്ഘാടനമാകുമ്പോൾ ഉസ്താദിനെ സാദിയ ഉസ്താദിനെ വരുന്ന കണ്ണ് ഞാൻ. അല്ല, അതറിയില്ല, ഞാൻ വിളിച്ചത് വന്നത് അത് കണ്ടിന്, അപ്പം തന്നെ പോയി.
എ പി ഉസ്താദ് വന്നിട്ടുണ്ടോ അവിടെ?
ഒരു പ്രാവശ്യം വന്നിന്. പരിപാടി എന്തോ അവിടെ നീ ഉടുക ഇത് പാർട്ടി ആക്കിയത് എന്തോ, അതെ അത് തന്നെ.
എന്നാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കളനാട് ഒരു പള്ളി ഉദ്ഘാടനത്തിനെത്തി തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഹ്രസ്വ സന്ദർശനം നടത്തുകയായിരുന്നുവെന്നാണ് വിശദീകരണം. പ്രസ്ഥാനവുമായി സഹകരിക്കുന്ന ചിലർ ആവശ്യപ്പെട്ടത് പ്രകാരമായിരുന്നു സന്ദർശനമെന്നും മറ്റ് വ്യാഖ്യാനങ്ങൾ കാണേണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. കാന്തപുരം മാത്രമല്ല, മറ്റു പല പ്രമുഖരും വീട് സന്ദർശിച്ചിട്ടുണ്ടെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്.